പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ദൈവം മനുഷ്യനോട് കാണിക്കുന്ന വിശ്വസ്തത, നമ്മൾ ഈ മേഖലയെക്കുറിച്ചാണല്ലോ ധ്യാനിക്കുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വലിയൊരു ഫലമാണല്ലോ വിശ്വസ്തത. ആ വിശ്വസ്തതയുമായ തിരുവചന ഭാഗങ്ങൾ നമ്മൾ വചനത്തിലൂടെ നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ. വീണ്ടും നമ്മൾ തുടർന്ന് നോക്കിയാൽ വെളിപാടിൻ്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനാലാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്: ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും, കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും. എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്. അപ്പോൾ കർത്താവിനോട് കൂടെ ഒരു വ്യക്തി ജീവിക്കുവാൻ തുടങ്ങിയാൽ അവന് വിശ്വസ്തത ജീവിതം നയിക്കുവാൻ ദൈവം തൻ്റെ ആത്മാവിൻ്റെ ചൈതന്യം ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ചൊരിയും എന്നതിന് യാതൊരു സംശയവുമില്ല. ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും എന്നാണ്. കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും. ഇന്ന് സാത്താൻ ദൈവത്തോട് യുദ്ധത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഓരോ മനുഷ്യനിലും യുദ്ധം നടക്കുന്നുണ്ട്. ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള യുദ്ധം, ആത്മീയ മനുഷ്യനും ജഡിക മനുഷ്യനും തമ്മിലുള്ള യുദ്ധം. ഓരോ മനുഷ്യനിലും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മീയ മനുഷ്യൻ ജഡിക മനുഷ്യനെ കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ജഡിക മനുഷ്യൻ ആത്മീയ മനുഷ്യനെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പലപ്പോഴും ആത്മീയ മനുഷ്യനെ തോൽപ്പിക്കുന്നു, ജഡിക മനുഷ്യൻ ജയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണല്ലോ ഇന്ന് നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആത്മീയ മനുഷ്യരൊക്കെ ഒന്നും മിണ്ടാതെ കൊണ്ട് മാറി മാറി പോകുന്നു. ജഡിക മനുഷ്യർ വലിയ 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 ആകാശത്ത് പൊട്ടുന്ന അമിട്ട് പോലെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നു, വളർന്നു നിൽക്കുന്നു, ഉന്നതങ്ങളിലേക്ക് ഉയർന്നു നിൽക്കുന്നു. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പറയുകയാണ്, ഏത് തരത്തിലുള്ള അഹങ്കാരമായിക്കോട്ടെ, തിന്മയായിക്കോട്ടെ, സാത്താൻ്റെ പ്രവർത്തനമായിക്കോട്ടെ, ഈ പറയപ്പെട്ട സാത്താന്മാർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും.
അങ്ങനെ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നു കഴിയുമ്പോൾ കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തുമെന്നാണ്. ഈ കുഞ്ഞാടെങ്ങനെയാണ് കീഴ്പ്പെടുത്തുന്നത്? ഇന്ന് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് തരത്തിലുള്ള യുദ്ധമാണ്. ഇന്ന് ലോകത്തിൽ മാമോദീസ എന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെടണമെന്നുള്ള കർത്താവിൻ്റെ വാഗ്ദാനം സ്വീകരിച്ചുകൊണ്ട്, കർത്താവിൻ്റെ ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് സുവിശേഷ പ്രഘോഷണ മേഖലയുമായിട്ട് പോകുമ്പോൾ അതിനെതിരെ വലിയൊരു കുരിശുദ്ധം വന്നേക്കുകയാണ്. സത്യം പറയുമ്പോൾ അവർ മതപരിവർത്തനത്തിനാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബില്ല് വരെ പാസ്സാക്കിയൊക്കെ ഇത് വലിയൊരു യുദ്ധമാണ്, വലിയൊരു യുദ്ധമാണ്. ആത്മീയ മനുഷ്യൻ്റെ അല്ലെങ്കിൽ ക്രിസ്ത്യാനി ക്രിസ്ത്യാനി ക്രിസ്തുവിൻ്റെ കാര്യങ്ങൾ മറ്റൊരു സ്ഥലത്തേക്കും ചെല്ലരുത്. അതിനു വേണ്ടിയിട്ട് ലോകത്തിൻ്റെ പല മേഖലകളിലും ക്രിസ്തുവിൻ്റെ മക്കളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ ആരംഭിച്ച യുദ്ധമാണ്. പലതരത്തിലുള്ള ഡയോക്ലീഷ്യൻ ചക്രവർത്തിമാരും ക്രിസ്ത്യാനികളോട്, ആ ക്രിസ്ത്യാനിയായി മാറ്റപ്പെട്ട മക്കളോട് യുദ്ധം ചെയ്തു. അവരെ യുദ്ധം ചെയ്ത് ഇല്ലായ്മപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഈ ക്രിസ്തുവിൻ്റെ രാജ്യം ഇല്ലായ്മ ചെയ്യാൻ ഡയോക്ലീഷ്യൻ ചക്രവർത്തിമാരും നീറോ ചക്രവർത്തിമാരും ആഗ്രഹിച്ചു യുദ്ധം ചെയ്തു. പക്ഷെ നടന്നില്ല. പരാ അവർ തന്നെ പരാജയപ്പെട്ടു. യുദ്ധം ചെയ്യാനായിട്ട് രംഗത്ത് വന്നവർ ഇല്ലായ്മ ചെയ്തു. പക്ഷേ ക്രിസ്തുവിൻ്റെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നു. തുടർന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുർക്കികൾ വന്ന് ക്രിസ്ത്യാനികളായിട്ടുള്ള നൂറ് ശതമാനം ക്രിസ്ത്യൻ രാജ്യങ്ങളെല്ലാം ആക്രമിച്ച് വലിയ വലിയ കുരിശുയുദ്ധമൊക്കെ നടത്തി ക്രിസ്ത്യാനികളുടെ പുരുഷന്മാരെയൊക്കെ കൊന്നൊടുക്കി സ്ത്രീകളെയൊക്കെ പിടിച്ചുകൊണ്ടുപോയി ബലമായിട്ട് മതപരിവർത്തനമൊക്കെ നടത്തിയ രാജ്യങ്ങളുണ്ട് ഇന്നും. ഇന്നും ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് കഴുത്തറത്ത് കൊന്നും ബോംബിട്ട് കൊന്നും ക്രിസ്ത്യാനികളെ കൊല്ലുവാൻ വേണ്ടിയിട്ട് ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചേക്കുന്ന അനേകം അനേകം തീവ്രവാദ ഗ്രൂപ്പുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ചുറ്റുപാടും ചിലപ്പോൾ കണ്ടെന്നിരിക്കും, നമുക്കറിയത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെയും അവരെ പരി അവരെ ഇല്ലായ്മ ചെയ്യുവാൻ സാധിച്ചിട്ടില്ല. കാരണം ഇവിടെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ രക്തസാക്ഷി ഉണ്ടാകുമ്പോഴും ഇവിടെ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ വിഭാഗത്തിനെ കൊന്നൊടുക്കുമ്പോൾ ഈ കൊന്നൊടുക്കുന്ന സ്ഥലത്ത് കൂണുമുളയ്ക്കും പോലെയാണ് വീണ്ടും വിശ്വാസത്തിലേക്ക്, പുതിയതായിട്ട് വിശ്വാസത്തിലേക്ക് വന്ന് മാമോദീസായൊക്കെ സ്വീകരിച്ച് സഭയിലെ അംഗമായിക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുഞ്ഞാട് ജയിക്കും, യുദ്ധം ചെയ്യും, കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും. എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്. അപ്പോൾ യേശുക്രിസ്തുവിനോട് കൂടെയുള്ളവർ അവർ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. യേശുക്രിസ്തുവിനോട് കൂടെയുള്ളവർ മാമോദീസ സ്വീകരിച്ച സ്വീകരിച്ച വ്യക്തിയാണ് ഈ കൂടെയുള്ളവർ കേട്ടോ. യേശുക്രിസ്തുവിനോട് കൂടെയുള്ളവരെന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നതാണ് കൂടെയുള്ളത്.
ഈ ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമല്ലാത്തതൊന്നും കൂടെയുള്ളതല്ല. ഇപ്പോൾ എൻ്റെ കൈയുടെ വിരൽ എൻ്റെ ശരീ ഭാഗമായതിൻ്റെ പേരിൽ ഇതെൻ്റെ കൂടെയുള്ള വിരലാണ്, എൻ്റെ കൂട്ടത്തിലുള്ളതാണ്, ഇതെൻ്റെ കൂടെ ഉള്ളതാണ്, ഇതിന് മാറ്റമൊന്നുമില്ല. എന്നാൽ പുറത്തുള്ളത് അങ്ങനെയല്ല. ഈ അതായത് ഈ കാട്ടൊലിവിൻ്റെ മുളയായ നമ്മയൊക്കെ കർത്താവിൻ്റെ ശരീരത്തിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് വിശ്വസ്തത കാണിക്കുന്ന ആ കർത്താവിൽ നിന്നും വരുന്ന ജീവരസം സ്വീകരിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഓരോ ക്രിസ്ത്യാനികളുടെയും ജീവിതത്തിൽ ചിന്തിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാകുന്ന വിശ്വസ്തത നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ കർത്താവ് തെരഞ്ഞെന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അവിടുന്ന് എന്നെ വിളിച്ച് വിശ്വസ്തനായി വിളിച്ചതുപോലെ തന്നെ അവിശ്വസ്തനായി എന്നെ വിശ്വസ്തനായ ദൈവം വിളിച്ചതുപോലെ തന്നെ ഒരു വിശ്വസ്ത ജീവിതം നയിച്ച് എൻ്റെ ജീവിതകാലം കർത്താവിന് വേണ്ടി ജീവിക്കണം എന്നൊരു തീരുമാനം നമുക്കെടുക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് വിശ്വസ്തനാണല്ലോ. അവിടുന്ന് ഞങ്ങളെ വിളിച്ച് വേർതിരിച്ചു, ഞങ്ങളെ തിരഞ്ഞെടുത്തു. കർത്താവെ, അങ്ങേക്ക് വേണ്ടി മാത്രം അങ്ങ് വിശ്വസ്തനായിരിക്കുന്നത് പോലെ അങ്ങ് തിരഞ്ഞെടുത്ത ഞങ്ങൾ ഓരോരുത്തരും, അങ്ങ് വിളിച്ച് വേർതിരിച്ച ഞങ്ങൾ ഓരോരുത്തരും മരണം വരെ വിശ്വസ്തത ജീവിതം നയിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകണമേ, അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.